അല്ല, BJP ഈ ഒരു സമരത്തെ വളരെ ശക്തമായിട്ട് തന്നെ പ്രതിഷേധിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കോട്ടയം നഗരസഭയിൽ ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു 3 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു. അത് നിസ്സാരമായിട്ടുള്ള ക്ലാർക്ക് മാത്രം കൈകടത്തിക്കൊണ്ട് ഒരു 3 കോടി രൂപയുടെ സാധാരണക്കാരായിട്ടുള്ള പെൻഷൻ പദ്ധതി പോലും അട്ടിമറിച്ചുകൊണ്ട് ഒരു 3 കോടി രൂപ സ്വന്തം അക്കൗണ്ടിലൂടെയും അദ്ദേഹത്തിന്റെ അമ്മയുടെ അക്കൗണ്ടിലൂടെയും മാറ്റിയിട്ട് ഇടതുപക്ഷ ചിന്താഗതിക്കാരനായിട്ടുള്ള ആ ഒരു വ്യക്തിയുടെ അക്കൗണ്ടിൽ നിന്ന് മാറ്റിയിട്ട് പോലും അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്ത ഒരു നഗരസഭയും അതിന് കൂട്ടു നിൽക്കുന്ന മറ്റുദ്യോഗസ്ഥരുമാണ് നിലവിലുള്ളത്. അതിനുശേഷം നമ്മൾ BJP അടക്കം ആ ഒരു പ്രതിഷേധം വളരെ ശക്തമായിട്ട് കൊണ്ടുവന്നെങ്കിലും അതിനുശേഷം കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായിട്ട് കോട്ടയം നഗരസഭയിലെ 211 കോടി രൂപയുടെ വലിയൊരു അഴിമതിയാണ് നടന്നിരിക്കുന്നത്. 211 കോടി രൂപ എന്ന് പറയുന്നത് ഞാനും ഈ നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഉപയോഗിക്കേണ്ട അല്ലെങ്കിൽ ഞങ്ങളടക്കമുള്ളവർ കരമടയ്ക്കേണ്ട പൈസ ഉൾപ്പെടെ അവരവരുടെ ആവശ്യാനുസരണം മറ്റ് രീതിയിൽ ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനെ BJP ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കോട്ടയം നഗരസഭയിൽ ഈ ഒരു അഴിമതിയുടെ കാര്യത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും, അതായത് ഭരണകക്ഷിയായിട്ടുള്ള UDF-ഉം പ്രതിപക്ഷമെന്ന് അവകാശപ്പെടുന്ന LDF-ഉം ഈ ഒരു അഴിമതിരഹിതമായിട്ടുള്ള ഭരണത്തിന് പരസ്പരം കൈയടിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞങ്ങളുടെ 8 മെമ്പർമാർ അവിടെയുണ്ട്. ഈ 8 മെമ്പർമാർ മുഖേന പല കാര്യങ്ങളും സ്വാധീനിച്ചെടുക്കാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്ക്, ഉദാഹരണത്തിന് വഴിവിളക്കുകളില്ലാത്ത നഗരസഭാ വാർഡുകൾ, നല്ല ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകളുള്ള വാർഡുകൾ, എന്തിനാണ് പറയുന്നത്, നമ്മുടെ ചിങ്ങവനം, കുമാരനല്ലൂർ പോലെയുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിന് പോലും രൂക്ഷമായിട്ട് പ്രതിസന്ധി നേരിടുന്ന സമയത്ത് ഞങ്ങളുടെ, അതായത് ദേശീയ ജനാധിപത്യ സഖ്യം നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരുള്ള വാർഡുകളിൽ പോലും വിവേചനം കാണിക്കുന്ന നഗരസഭാ അധികാരികളാണ് നിലവിലിവിടെയുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ സമരങ്ങൾ BJP മുനിസിപ്പാലിറ്റിക്ക് അകത്തും പുറത്തും സമരം ചെയ്യുമ്പോഴും 211 കോടി രൂപ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിന്റെ പേരില് അവരിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങൾ ചേരാതെ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് നിലവിൽ സാധിച്ചിരിക്കുന്നത്. അതായത് 211 കോടി രൂപ നമ്മൾ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങളടക്കം Jagratha News അടക്കം പുറത്തുവിട്ടിരിക്കുന്ന ന്യൂസുകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. 211 കോടി രൂപ എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കോൺഗ്രസിന്റെ ഗ്രൂപ്പിന് അതീതമായിട്ട് കോൺഗ്രസിന്റെ നഗരസഭയിലെ മുഴുവൻ കൗൺസിലർമാരും ഇതിൻ്റെ അകത്ത് പങ്കാളികളാണെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. മാത്രമല്ല, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഈ ഒരു അഴിമതിയെ പറ്റി മിണ്ടാതിരിക്കുമ്പോൾ കോൺഗ്രസിന്റെ മറ്റ് കൗൺസിലർമാർ തന്നെ നഗരസഭയുടെ വൈസ് ചെയർമാനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരികയും ആ വൈസ് ചെയർമാൻ തന്നെ പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിലൂടെ പറയുന്നു കോൺഗ്രസിന്റെ വൈസ് ചെയർമാനായിട്ടുള്ളയാള് ഇതിൻ്റെ അകത്ത് നിരപരാധിയാണ്, എങ്കിലും കോൺഗ്രസിന്റെ ഭരണ സംവിധാനം വിധത്തില് ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നും അതിനടിസ്ഥാനത്തില് ഈ 211 കോടി രൂപ ഇവരെല്ലാവരും പരസ്പരം പങ്കുവച്ചിട്ടുണ്ടെന്നാണ് BJPക്ക് പറയാനുള്ളത്.
ബഹുമാനായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം തന്നെ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. ശക്തമായിട്ട് BJP ഇത്തരം ഒരു അഴിമതിക്കെതിരെ സമരമായിട്ട് രംഗത്ത് വരുമെന്ന് തന്നെ ജില്ലാ പ്രസിഡന്റ് അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചൊവ്വാഴ്ച 21-ാം തീയതി BJP Kottayam മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ മാർച്ച് ചെയ്യുന്നുണ്ട്. ഈ മാർച്ചിൽ BJPയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അഴിമതി നിറഞ്ഞ കോട്ടയം നഗരസഭയിലെ മുഴുവൻ തെറ്റ് ചെയ്തിരിക്കുന്ന മുഴുവൻ ആൾക്കാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് സാധാരണക്കാരുടെ കരമടച്ച പൈസയും വാടക കൊടുത്ത പൈസയും കുടിശ്ശിക നിവൃത്തി ഇല്ലാത്ത രീതിയിൽ പിരിച്ച് അവർ ഞങ്ങളെ പറ്റിച്ച പൈസയും അടക്കം പൊതുജനങ്ങളെ ദ്രോഹിക്കുന്ന ഈ നടപടിക്കെതിരെയാണ് BJPയുടെ സമരം. ഇത് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഒരു അഴിമതി നിറഞ്ഞ നഗരസഭാ ഭരണമാക്കി മാറ്റിക്കൊണ്ട് BJP പൊതുജനങ്ങളെ സമീപിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇടതുപക്ഷക്കാര് ഈ 3 കോടി രൂപ നഷ്ടപ്പെട്ട് എന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ ഇന്ന് വരെ പിടിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുള്ള പോലീസ് സംവിധാനം. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അഴിമതിയുടെ കാര്യത്തിൽ ഇവിടുത്തെ പോലീസും ഭരണക്കാരും ഇടതുപക്ഷത്തിന്റെ കൗൺസിലർമാരും എല്ലാം ഒരു നാണയത്തിന്റെ ഇരുവശമെന്ന് പറയാൻ പറ്റില്ല, ഒരു നാണയത്തിന് മൂന്ന് വശമുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ അനുസരിച്ച് വളരെ വ്യക്തമായിട്ട് അഴിമതി നടത്തുന്നവരെ പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ട് ഏതാണ്ട് 6 മാസത്തോളമായി, 3 വർഷമായി, 3 മാസമായിട്ട് കിട്ടാത്ത ആ മുനിസിപ്പൽ ക്ലർക്കായിട്ടിരുന്നയാള് എന്തിനേറെ പറഞ്ഞു അദ്ദേഹത്തിനെ വീണ്ടും ചങ്ങനാശ്ശേരി പോലെയുള്ള നഗരസഭയിലോട്ട് സ്ഥലം മാറ്റുന്ന ഒരു നിയമനം വരുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ ഇതിനെതിരെ BJP ഒന്നാം ഘട്ട സമരം എന്നുള്ള രീതിയിൽ ചൊവ്വാഴ്ച, ഞാൻ മുൻപേ പറഞ്ഞ പോലെ ചൊവ്വാഴ്ച രാവിലെ 10:30-ക്ക് കോട്ടയം മുനിസിപ്പൽ ഓഫീസിലോട്ട് ഞങ്ങളുടെ വാചകം തന്നെ എങ്ങനെയാണ്, അഴിമതി നിറഞ്ഞ നരകസഭയ്ക്കയിലോട്ടാണ് BJPയുടെ പ്രതിഷേധ മാർച്ച്. അത് ബഹുമാനനായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം BJP ഈ ഒരു സമരം കൊണ്ട് നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. തുടരെ തുടരെ പരിപാടികളുമായിട്ട് ഞങ്ങളുടെ 8 കൗൺസിലർമാർ അവിടെ ഉണ്ടാകും. അതിനെപ്പറ്റി കൂടിയാലോചിച്ച് ഞങ്ങൾ എന്തെല്ലാം ചെയ്യാമോ ഞങ്ങളുടെ യുവജന സംഘടനകൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് വരും, യുവമോർച്ച അടക്കമുള്ള. അപ്പം വ്യക്തമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, അഴിമതി നിറഞ്ഞ കോട്ടയം നഗരസഭാ ഭരണം താഴെ ഇറക്കുക എന്നുള്ളതാണ് BJPയുടെ ഒന്നാമത്തെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഒന്നാമത്തെ പ്രതിഷേധമാണ് ചൊവ്വാഴ്ച നടക്കുന്നത്. മുഴുവൻ കുറ്റവാളികളെയും കോൺഗ്രസ് കൗൺസിലർമാരായിട്ടുള്ളവരും അതിന് കൂട്ടുനിൽക്കുന്ന ഇടതുപക്ഷ കൗൺസിലർമാരായിട്ടുള്ള മുഴുവൻ കുറ്റവാളികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നു പരസ്യമായിട്ട് ചെരുപ്പുമാലയിട്ട് ചാട്ടവാറിനടിക്കണമെന്നാണ് BJPയുടെ ആവശ്യം.